കേന്ദ്ര സർക്കാരിന്റെ കടൽ മണൽ ഖനന നീക്കത്തിനെതിരെ കേരള ഫിഷറീസ് കോർഡിനേഷൻ കമ്മിറ്റി ആഹ്വാനം ചെയ്ത മത്സ്യമേഖലാ പണിമുടക്കും തീരദേശ ഹർത്താലും വൻ വിജയമായാണ് വിലയിരുത്തപ്പെടുന്നത്. മത്സ്യബന്ധനത്തിനും അനുബന്ധ തൊഴിലുകളിലും ഏർപ്പെട്ടിട്ടുള്ള 2.5 ലക്ഷത്തിലേറെ തൊഴിലാളി കുടുംബങ്ങളുടെയും തീരദേശത്തിന്റെയും നിലനിൽപ്പിനെയും സംസ്ഥാനത്തിന്റെ പരിസ്ഥിതിയെയും ആവാസ വ്യവസ്ഥയെയും അപകടത്തിലാക്കുന്ന പ്രസ്തുത വിഷയത്തിൽ കേന്ദ്രത്തിനെതിരെ ശക്തമായ താക്കീതാണ് പണിമുടക്കും ഹർത്താലും നൽകിയത്. വിഷയത്തിൽ പ്രക്ഷോഭകർ പ്രഖ്യാപിച്ചിട്ടുള്ള മാർച്ച് 12-ന്റെ പാർലമെന്റ് മാർച്ചും തുടർ പ്രക്ഷോഭ പരിപാടികളും കേന്ദ്ര സർക്കാരിനെ പുനർവിചിന്തനത്തിന് പ്രേരിപ്പിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. സമാന്തരമായി കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നദികളിലൊന്നായ ഭാരതപ്പുഴയിൽ നിന്നും വൻതോതിൽ മണൽ ഖനനത്തിന് തകൃതിയായ നീക്കം നടക്കുന്നുവെന്നത് വലിയ ആശങ്കയ്ക്കാണ് വഴിവെക്കുന്നത്. പുഴകളുടെയും തീരങ്ങളുടെയും നിലനിൽപ്പും തന്ത്രപ്രധാനമായ പാലങ്ങളടക്കം ഉപരിഘടനകളുടെ സുരക്ഷിതത്വവും ഉറപ്പുവരുത്തി നിയന്ത്രിത തോതിൽ മണൽ ഖനനം നടത്തുന്നതിനെ ആരും എതിർക്കുമെന്ന് കരുതുന്നില്ല. എന്നാൽ ഭാരതപ്പുഴയിൽ നിന്നും മണൽ ഖനനം നടത്താനുള്ള നീക്കത്തെ ചൂഴ്ന്നു നിൽക്കുന്ന രഹസ്യ സ്വഭാവവും അതിന്റെ പ്രത്യാഘാതങ്ങളെപ്പറ്റിയുള്ള ശാസ്ത്രീയ പഠനത്തിന്റെ അഭാവവുമാണ് ജനങ്ങളിൽ ആശങ്ക ജനിപ്പിക്കുന്നത്. ഭാരതപ്പുഴയിൽ കുറ്റിപ്പുറത്തെ കാങ്കക്കടവ് റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ ഇരുഭാഗങ്ങളിൽ നിന്നുമാണ് മണൽ ഖനനം ചെയ്ത് വിൽപ്പനയ്ക്ക് തീരുമാനിച്ചിട്ടുള്ളത്. നിർദ്ദിഷ്ട പ്രദേശത്തു നിന്നും ഡ്രഡ്ജറുകളും അടക്കം കൂറ്റൻ യന്ത്രസാമഗ്രികൾ ഉപയോഗിച്ച് 250 കോടി രൂപയുടെ മണൽ ഖനനം ചെയ്യുന്നതിന് ഗുജറാത്തിലെ ARS കമ്പനിക്ക് ടെൻഡർ ഉറപ്പിച്ചതായാണ് വാർത്തകൾ സൂചിപ്പിക്കുന്നത്. മണൽ ഖനനത്തെ തത്വത്തിൽ ആരും എതിർക്കുന്നില്ലെങ്കിലും പരിസ്ഥിതി ആഘാതം, കുറ്റിപ്പുറത്തിപ്പോഴുള്ളതും ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി നിർമ്മാണം പൂർത്തിയായി വരുന്നതുമായ പാലങ്ങളുടെ സുരക്ഷിതത്വം എന്നിവയെപ്പറ്റി ശാസ്ത്രീയ പഠനങ്ങൾ കൂടാതെയും ബന്ധപ്പെട്ട തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ, പൊതുജനങ്ങൾ തുടങ്ങിയവരെ വിശ്വാസത്തിലെടുക്കാതെയും നടത്തുന്ന ഖനന നീക്കമാണ് ആശങ്കയ്ക്ക് കാരണം. കേരളത്തിലെ നദികളിൽ നിന്നുമുള്ള മണൽ ഖനനം നാഷണൽ ഗ്രീൻ ട്രിബ്യൂണൽ ഒന്നിലേറെ തവണ നിരോധിച്ചിട്ടുള്ളതാണ്. പരിസ്ഥിതി ആഘാത പഠനം കൂടാതെ മണൽ ഖനനം അരുതെന്നും ട്രിബ്യൂണൽ നിർദ്ദേശിച്ചിരുന്നു. അനധികൃത മണൽ ഖനനം മൂലം നദീതട ശോഷണം, ജലവിതാനം താഴുന്നത്, ഒഴുക്കിന്റെ അസ്ഥിരത എന്നിവ തടയുന്നതിനും പാലങ്ങളടക്കം ഉപരിഘടനകളും പുഴകളുടെ ആവാസ വ്യവസ്ഥകളും സംരക്ഷിക്കുന്നതിനുമാണ് ഈ നിയന്ത്രണങ്ങൾ നിഷ്കർഷിക്കുന്നത്. നിർദ്ദിഷ്ട ഖനന പദ്ധതിയുടെ ഭാഗമായി കാങ്കക്കടവ് റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ ജലസംഭരണ മേഖലയിൽ 2 കിലോമീറ്ററോളം പ്രദേശത്ത് 3 മീറ്റർ ആഴത്തിൽ മണലൂറ്റിനുള്ള പദ്ധതിയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. പരിസ്ഥിതി ആഘാത പഠനം കൂടാതെ ടെൻഡർ ചെയ്ത പദ്ധതിക്കെതിരെ ജനങ്ങളും പരിസ്ഥിതി പ്രവർത്തകരും എതിർപ്പുമായി രംഗത്തെത്തിയതോടെ ബന്ധപ്പെട്ടവർ തിടുക്കത്തിലതിനുള്ള ശ്രമം ആരംഭിച്ചതായാണ് മനസ്സിലാകുന്നത്. ഇതിനകം ടെൻഡർ ചെയ്ത് മുന്നോട്ടു പോയ പദ്ധതിക്ക് ഇപ്പോൾ നടത്തുന്ന പഠനം പാദത്തിനനുസരിച്ച് ചെരുപ്പുണ്ടാക്കുന്നതിനു പകരം ചെരുപ്പിനനുസരിച്ച് പാദം മുറിക്കാനുള്ള ശ്രമമായാണ് വിലയിരുത്തപ്പെടുന്നത്.
കാങ്കക്കടവ് റെഗുലേറ്റർ കം ബ്രിഡ്ജ് പദ്ധതി ഫലപ്രദമാകണമെങ്കിൽ അവിടെ കെട്ടിക്കിടക്കുന്ന മണൽ നീക്കം ചെയ്യേണ്ടതുണ്ട്. എന്നാൽ അതിന്റെ പേരിൽ കൂറ്റൻ യന്ത്രോപകരണങ്ങളുടെ സഹായത്തോടെ വൻതോതിൽ മണൽ ഖനനത്തിന് മുതിരുന്നതാണ് പദ്ധതിയെ ദുരൂഹമാക്കുന്നത്. നിർമ്മാണ വ്യവസായത്തിന്റെ വളർച്ചയും വ്യാപ്തിയും മണലിനെ അമൂല്യ അസംസ്കൃത വസ്തുവിന്റെ ഗണത്തിലേക്ക് ഉയർത്തിയിട്ടുണ്ട്. ഖനനാവകാശം സ്വകാര്യ കമ്പനിയിൽ നിക്ഷിപ്തമായിരിക്കെ ഖനനം ചെയ്തെടുക്കുന്ന മണൽ കൊള്ളലാഭത്തിനുള്ള അവസരം സൃഷ്ടിക്കുമെന്ന ആശങ്കയും ശക്തമാണ്. മണൽ ഖനന നീക്കത്തിൽ പുഴകളുടെയും മറ്റും ഭരണനിർവഹണ ചുമതലയുള്ള റവന്യൂ വകുപ്പിനോ ഖനന പ്രദേശത്തെ തദ്ദേശ ഭരണ സ്ഥാപനത്തിനോ എന്ത് പങ്കാണുള്ളതെന്നും വ്യക്തമല്ല. കേരളത്തിലെ രണ്ടാമത്തെ ഏറ്റവും ദൈർഘ്യമേറിയ നദി മാത്രമല്ല ഭാരതപ്പുഴ. മലയാളിയുടെ സാമൂഹിക, സാംസ്കാരിക, കാർഷിക ജീവിതത്തിൽ 209 കിലോമീറ്റർ ദൈർഘ്യമുള്ള നിളയ്ക്ക് നിർണായക സ്ഥാനമാണ് ഉള്ളത്. അതിനെ സംരക്ഷിച്ച് നിലനിർത്തേണ്ടത് വരും തലമുറയോടുള്ള ബാധ്യതയല്ല, മറിച്ച് ഉത്തരവാദിത്തമാണ്. ഒരു സ്വകാര്യ കമ്പനിയുടെ ലാഭാർത്തിയേക്കാളും സർക്കാരിനുണ്ടാകാവുന്ന താൽക്കാലിക വരുമാനത്തെക്കാളും പ്രധാനമാണ് ഭാരതപ്പുഴയുടെ സംരക്ഷണവും അതിന്റെ നിലനിൽപ്പും. തങ്ങളുടെ സർക്കാർ എന്ന് ജനങ്ങൾ അഭിമാനിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ കേരളത്തിന്റെയും ജനങ്ങളുടെയും ഭാവിയെ കരുതി അതീവ ഗൗരവത്തോടെയും സൂക്ഷ്മതയോടെയും പ്രശ്നത്തെ സമീപിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.